ക്രിക്കറ്റിൽ ബാറ്റർ റോളിൽ കളിച്ചവരിൽ ചിലർ ഏകദിനത്തിൽ ഒരു സിക്സ് പോലും നേടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാകൂ. ഏകദിനത്തിൽ അപൂർവം ചില താരങ്ങൾ ഒരു സിക്സ് പോലും നേടിയിട്ടില്ല. സിംബാബ്വേയുടെ ഡിയോൺ ഇബ്രാഹിമാണ് ഏകദിനത്തിൽ ഒരു സിക്സ് പോലും നേടാത്ത അപൂർവ താരങ്ങളിൽ ഒരാൾ. രണ്ടായിരത്തി ഒന്നിൽ ക്രിക്കറ്റിലെത്തിയ താരം ഇരുപത്തി ഒൻപത് ടെസ്റ്റും എൺപത്തിരണ്ട് ഏകദിനവുമാണ് സിംബാബ്വെക്കായി കളിച്ചത്. ഒരു സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറികളുമാണ് ഡിയോന്റെ പേരിലുള്ളത്. ശ്രീലങ്കൻ മുൻ മധ്യനിര താരം തിലകൻ സമരവിക്രമയാണ് ഈ ലിസ്റ്റിലുള്ള മറ്റൊരു താരം. പന്ത്രണ്ട് വർഷത്തോളം നീണ്ട ഏകദിന കരിയറിൽ അൻപത്തിമൂന്ന് ഏകദിനമാണ് തിലകൻ കളിച്ചത്. എണ്ണൂറ്റി അറുപത്തിരണ്ട് റൺസാണ് തിലകൻ ഏകദിനത്തിൽ നേടിയത്. എന്നാൽ ഏകദിനത്തിൽ ഒരു തവണ പോലും സിക്സ് പായിക്കാൻ താരത്തിന് സാധിച്ചില്ല. മനോജ് പ്രഭാകരാണ് ഈ പട്ടികയിലെ ഇന്ത്യക്കാരൻ. ഓൾറൗണ്ടറായി ഇന്ത്യക്കായി കളിച്ചിരുന്ന താരമാണ് മനോജ് പ്രഭാകർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. നൂറ്റി മുപ്പത് ഏകദിനം കളിച്ച് തൊണ്ണൂറ്റി എട്ട് ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത താരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് റൺസാണ് നേടിയത്. ഇതിൽ രണ്ട് സെഞ്ചുറിയും പതിനൊന്ന് അർദ്ധ സെഞ്ചുറിയുമുണ്ട്. എന്നാൽ ഏകദിനത്തിൽ ഒറ്റ സിക്സ് പോലും താരം നേടിയിട്ടില്ല. ലോക ക്രിക്കറ്റിലെ മികച്ച ബാറ്റർമാരിൽ ഒരാളായ ജിയോഫ്രി ബോയ്ക്കോട്ടിനും ഏകദിനത്തിൽ ഒരു സിക്സ് നേടാൻ സാധിച്ചില്ല. മുപ്പത്തി ആറ് ഏകദിന മത്സരം കളിച്ചിട്ടുള്ള താരം ആയിരത്തിലധികം റൺസ് അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇതിൽ ഒരു സെഞ്ചുറിയും ഒൻപത് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടും.